അതുകൊണ്ട് തന്നെ പറഞ്ഞു വന്നത്, പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ സങ്കടത്തിന്റെ നൊമ്പരത്തിന്റെ ഏറ്റവും വലിയ അനുഭൂതി നമുക്കുണ്ടാകേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പരിശുദ്ധമായ റമദാൻ പ്രഭാഷണത്തിന്റെ പര്യവസാനം കുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. അടുത്തൊരു റമദാനിൽ നമ്മൾ ഉണ്ടാവുമെന്നറിയില്ല. നമ്മുടെ ആയുസിന്റെ ഏറ്റവും അവസാനത്തെ റമദാനായി ഇന്നത്തെ പകലിൽ, പക്ഷെ ഇന്ന് രാത്രി പിറ കണ്ടാൽ നാളെ പെരുന്നാളാണ്, നാളെ പെരുന്നാളാണ്. ആ നാളെ പെരുന്നാളായാൽ ഇത് നമ്മുടെ അവസാന ജീവിതത്തിന്റെ റമദാനായിരിക്കാം. കഴിഞ്ഞ റമദാനിൽ പൂർത്തീകരിച്ച ആളുകൾ ഈ റമദാനിൽ ഇല്ലായിരുന്നു. പല ആളുകളും ഇന്ന് ഖബറിലാണ്. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നമുക്കൊരു വിചാരണ വരുന്നതിന് മുമ്പ് സ്വയം വിചാരണ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ പരിശുദ്ധമായ റമദാൻ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ചെന്ന് ഓരോരുത്തരെ കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ റമദാൻ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. റമദാൻ കൊണ്ട് എന്താണ് നമ്മൾ നേടിയത്? ഈ പരിശുദ്ധമായ റമദാൻ അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞ എന്താ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് റമദാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ഹൃദയാന്തരങ്ങൾ തഖ്വ കൂടിയിട്ടുണ്ടോ എന്ന് സ്വയം വിചിന്തനം ചെയ്യും. പരിശുദ്ധമായ ഇബാദത്തുകൾ നദീമായ നിതാന്തമായ ജാഗ്രത പുലർത്തിയവരാണ് നമ്മൾ. അതുപോലെ റമദാൻ കഴിഞ്ഞും അതുപോലെ ആയിരിക്കണം നമ്മുടെ ഇബാദത്തിന്റെ വിഷയത്തിൽ. ഫർദ് നമസ്കാരങ്ങൾ നമ്മൾ നോമ്പ് സമയത്ത് എവിടെ യാത്ര പോയാലും ബാങ്ക് വിളിച്ചപ്പോഴേ പള്ളി കയറി നിസ്കരിക്കും. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമില്ല. അങ്ങനെ നമ്മളാകാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മുടെ പരിശുദ്ധമായ നോമ്പ് നമ്മിൽ നിന്ന് വിട പറഞ്ഞ് ശവ്വാലിന്റെ 1 പെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാകും. ഒന്ന് രണ്ട് നല്ല കാര്യം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് നമ്മൾ കടക്കും. നമ്മൾ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ. പരിശുദ്ധമായ പെരുന്നാൾ സമാഗതമാകുമ്പോൾ പെരുന്നാളാണല്ലോ എന്ന് കരുതി നമ്മൾ ഒരുപാട് സന്തോഷിക്കുവാനും ഒരുപാട് ഹറാമിലേക്ക് നമ്മൾ കടന്നു പോകാനും പാടില്ല എന്നുള്ളതാണ്. ഫലസ്തീനിലെ മക്കൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഗസയുടെ മക്കൾ സങ്കടങ്ങളുടെ നൊമ്പരങ്ങളുടെ കൊടുമുടിയിൽ കഴിയുമ്പോൾ നമ്മൾ അവരോട് സങ്കടത്തോട് നൊമ്പരത്തോട് ഐക്യദാർഢ്യപ്പെടേണ്ടതുണ്ട്. എന്തു തന്നെയായാലും പരിശുദ്ധമായ പെരുന്നാൾ നമ്മിലേക്ക് സമാഗതമായാൽ പെരുന്നാൾ നമസ്കാരവും ഫിത്ർ സക്കാത്തുമാണ് ആ സുദിനത്തിൽ ഏറ്റവും അഫ്ളലായ രണ്ട് കാര്യങ്ങൾ. പെരുന്നാൾ നമസ്കാരം പുരുഷന്മാര് പള്ളിയിൽ പോയി നമസ്കരിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിനകത്ത് നമസ്കരിച്ചാൽ മതി. ഇത് പ്രത്യേകം സുന്നത്തായ കാര്യമാണ്. അതുപോലെ ഫിത്ർ സക്കാത്ത് പെരുന്നാളിന്റെ പിറ കണ്ടത് മുതൽ കൊടുക്കാൻ നല്ല സമയമാണ്. എന്നാലും അഫ്ളലായ സമയം പെരുന്നാളിന്റെ പിറ സൂര്യോദയത്തിന്റെ അന്ന് മുതൽ പെരുന്നാൾ നമസ്കാരത്തിന്റെ തൊട്ട് മുമ്പ് വരെ കൊടുക്കൽ, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് കൊടുക്കൽ ഏറ്റവും നല്ല സമയമാണ്. പെരുന്നാൾ നമസ്കാരത്തെക്കാൾ ഫിത്ർ സക്കാത്ത് പിന്തിക്കൽ കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ. പെരുന്നാൾ ദിവസത്തെക്കാൾ ഫിത്ർ സക്കാത്ത് പിന്തിക്കൽ ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൃത്യമായും നമ്മൾ കൊടുത്തു വീഴണം. അങ്ങനെയാണ് കൊടുക്കേണ്ടത്. എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ ഈ ബദറിൻ തീരത്തിലൂടെ തന്നെ ഇന്നലെ അൽഹംദുലില്ലാ മുത്തുനബി തങ്ങളുടെ മുത്തുപാത്രം വെച്ച് നമ്മൾ അളന്ന് വീഡിയോ നമ്മൾ പ്രാക്ടിക്കലായി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടു മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് ഇബാദത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എവിടെയാണോ ആ പിറ കാണുന്ന സമയത്ത് നമ്മളുള്ളത് അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ അവിടെയാണ് കൊടുക്കേണ്ടത്. ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്ക് കൊടുക്കണം, അവിടെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കണം. അന്ന് പിറന്നു വീണ കുഞ്ഞിന് പോലും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. രാത്രി ഒരു കുഞ്ഞ് പ്രസവിച്ചു, ആ കുഞ്ഞിന് കൊടുക്കണം. രാത്രി ആ കുഞ്ഞ് പെരുന്ന രാവിലെ ഒരാൾ സുബഹി നമസ്കാരത്തിന്റെ സമയത്തൊരു ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, അദ്ദേഹത്തിന് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അന്നത്തെ രാവിലെ അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ. ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനിവാര്യമാണ് എന്ന് നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലും നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഫിത്ർ സക്കാത്ത് പാവങ്ങളെ സഹായിക്കലാണ്. എല്ലാവരും അത് കൊടുത്തു വിടുക തന്നെ വേണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് കൊടുക്കുക. അതുപോലെ പള്ളിയിൽ പോയി ജമാഅത്തായി പെരുന്നാൾ നമസ്കാരം പുരുഷന്മാർ നിർവഹിക്കുക. നേരത്തെ തന്നെ പള്ളിയിൽ പോവുക. നമ്മൾ അവസാന സമയത്തേക്ക് മാറ്റിവെക്കരുത്. അവസാന സമയത്തേക്ക് നമ്മൾ മാറ്റിവെക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആ പെരുന്നാൾ നമസ്കാരം വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ ആ പെരുന്നാളിന്റെ സന്തോഷത്തിൽ അള്ളാഹുവിന് വിധേയപ്പെടുക എന്നുള്ളത് നമുക്ക് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നമ്മൾ ബന്ധുക്കാരെ സന്ദർശിക്കുക, മാതാപിതാക്കൾ മറ്റുള്ള വീട്ടിലാണെങ്കിൽ, സഹോദരങ്ങളുടെ വീട്ടിലാണെങ്കിൽ അവരെ പോയി സന്ദർശിക്കുക, ഈദ് മുബാറക്ക് കൈമാറുക. അതൊക്കെ വളരെ വളരെ പ്രതിഫലമുള്ള കാര്യമാണ്. ഈദ് മുബാറക്ക് കൈമാറൽ വളരെ സുന്നത്തുള്ള കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുഗന്ധം പൂശുക, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സുഗന്ധങ്ങളൊക്കെ പൂശി പുതുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മൾ വീട്ടിലേക്ക് പള്ളിയിലേക്ക് പോവുക. പെരുന്നാൾ നമസ്കാരം ചെറിയ പെരുന്നാളായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പള്ളിയിലേക്ക് പോകലാണ് സുന്നത്ത്. നമ്മൾ 30 ദിവസവും പട്ടിണി കിടന്നവരാണല്ലോ, അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ പള്ളിയിലേക്ക് പോയാൽ മതിയാകും എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അൽഹംദുലില്ലാ പെരുന്നാളിന്റെ സുദിനമെന്ന് കരുതി ഹറാമിയത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. നോമ്പില്ല എന്നോർത്ത് നമ്മുടെ നാവിനെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ പ്രവർത്തനങ്ങളെ, അവയവങ്ങളെയെല്ലാം ഹറാമിൽ നിന്ന് സൂക്ഷിക്കുമ്പോഴാണ് ലഅല്ലക്കും തത്തഖൂൻ എന്ന പരിശുദ്ധമായ ഖുർആന്റെ അധ്യാപനം, ഖുർആൻ നമുക്ക് പറഞ്ഞു തന്ന റമദാൻ അനുകൂലമായവരിൽ നമ്മൾ ഉൾപ്പെടുകയുള്ളൂ എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ കാര്യം കൂടി ഒരു സമ്മാനമായി പരിശുദ്ധമായി വിട പറയുന്ന റമദാൻ എന്ന മനോഹരമായ വിഷയം ഞാൻ ഇവിടെ പറഞ്ഞ് അവസാനിക്കുമ്പോൾ, പരിശുദ്ധമായ ബദറും തീരത്ത് റമദാൻ 1 മുതൽ 30 ദിനരാത്രങ്ങൾ അൽഹംദുലില്ലാ വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളും നമ്മൾ റമദാൻ പ്രഭാഷണം നടത്തി വരണം. പല വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇന്ന് അവസാന ക്ലാസ്സാണ്. ഇന്ന് നിങ്ങൾക്കൊരു സമ്മാനം തരാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും പരിശുദ്ധമായ പെരുന്നാൾ ദിനത്തിൽ പെരുന്നാൾ നമസ്കാരത്തിനും പെരുന്നാളിന്റെ സുബഹി നമസ്കാരം കഴിഞ്ഞ് പെരുന്നാളിന്റെ സുബഹി നമസ്കാരം കഴിഞ്ഞത് മുതൽ പെരുന്നാളിന്റെ കൈ കെട്ടുന്നത് വരെ, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് വരെ ഈ പറയാൻ പോകുന്ന ദിക്ർ 400 തവണ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവൻ അള്ളാഹു പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. അവന് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കും. 400 അടിമകളെ മോചിപ്പിച്ച കൂലി കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന് വേണ്ടി വലിയ പട്ടണങ്ങൾ നിർമ്മിക്കുവാനും സ്വർഗത്തിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുവാനും മലക്കുകളെ ഏൽപ്പിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് മഹാനായ സുഹ്രി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യം പറഞ്ഞത് കേട്ട അന്ന് മുതൽ ഞാൻ പിന്നെ മുടങ്ങിയിട്ടില്ല എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു. മാ തറക്തുഹാ മുൻദു സമിഅതുഹാ മിൻ അനസ് റളിയല്ലാഹു തആല അൻഹു മാ തറക്തുഹാ മുൻദു സമിഅതുഹാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളിൽ നിന്ന് കേട്ട അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ പിന്നെ അത് മുടങ്ങിയിട്ടില്ല. എല്ലാ പെരുന്നാളിന്റെ എന്നും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് വരെ, പെരുന്നാളിന്റെ നമസ്കാരത്തിന് തൊട്ട് മുമ്പ് വരെ 400 തവണ ഈ ദിക്ർ ചൊല്ലി തീർത്താൽ അവന് കിട്ടുന്ന പ്രതിഫലം അവന് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അവന്റെ കണക്ക് പുസ്തകത്തിൽ പാപങ്ങൾ മാച്ചുകളയും സ്വർഗത്തിൽ മരങ്ങൾ 400 മരങ്ങൾ വെച്ച് പിടിക്കപ്പെടുകയും 400 പട്ടണങ്ങൾ അവന്റെ പേരിൽ അള്ളാഹു സ്വർഗത്തിൽ പണിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. എന്റെ ഉമ്മമാരെ, ഏറ്റവും നല്ല പ്രതിഫലമുള്ള കാര്യം, ഉപ്പമാരെ നല്ല കാര്യം, നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് ചായയിടും ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോൾ നമ്മൾ നാവ് കൊണ്ട് നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ഏറ്റവും എളുപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു മഹത്വം ഇന്നത്തെ ദിവസത്തെ ചൊല്ലിയാൽ കിട്ടുമെന്ന് നമുക്കറിയില്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ റമദാൻ പ്രഭാഷണത്തിന്റെ സമ്മാനമാണത്. നാളെ പെരുന്നാളാണെന്നറിഞ്ഞാൽ പെരുന്നാൾ നമസ്കാരത്തിന് തൊട്ട് മുമ്പ് വരെ ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ ഉറപ്പായും നിങ്ങൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാണ്. അള്ളാഹുവിന്റെ അടിമകളെ മോചിപ്പിച്ച കൂലിയും അള്ളാഹു ആദരിച്ച അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നിങ്ങളെ ഉൾപ്പെടുത്തുമെന്ന് ആരംഭ പൂവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്ത് ചോദിച്ചു, അനസ് തങ്ങളെ ഏതാണ് ദിക്ർ എന്ന് പറഞ്ഞു തരിക. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അർത്ഥം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കാരൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളുമില്ല. വഹ്ദഹു ലാ ശരീക ലഹു, അവന് പങ്കുകാരില്ല, കൂട്ടുകാരില്ല. ലഹുൽ മുൽക്ക്, അവനാണ് രാജാധികാരം. വലഹുൽ ഹംദ്, സർവ്വസ്തുതികളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. റമളാൻ മുഴുവൻ ഞങ്ങൾക്ക് നോമ്പെടുക്കാനും തറാവി നിസ്കരിക്കാനും എല്ലാറ്റിനും ഭാഗ്യം തന്ന പടച്ചവനെ, നിനക്കാണ് സർവസ്തുതിയും. യുഹ്യി വയുമീതു, നീയാണ് ജീവിപ്പിക്കുന്നവൻ, നീയാണ് മരിപ്പിക്കുന്നവൻ. ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന പല ആളുകൾ റമളാനിൽ മരണപ്പെട്ടു. അൽഹംദുലില്ലാ, റമളാനിൽ ആയുസ് മുഴുവനും തന്നു, പെരുന്നാൾ എത്തി നിൽക്കാണ്. വയുഹ്യി വയുമീതു, നീയാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. വഹുവ ഹയ്യുൽ ലാ യമൂത്, പടച്ച തമ്പുരാനെ നീ എന്നും ജീവിച്ചിരിക്കുന്നവനാണ്, നിനക്ക് മരണമില്ല. ബിയദിഹിൽ ഖൈർ, നിന്റെ കരങ്ങളിലാണ് ഖൈർ, നിന്റെ കരങ്ങളിലാണ് വിജയം, നിന്റെ കരങ്ങളിലാണ് പരിപൂർണമായ ഫത്ഹുള്ളത്. അതുകൊണ്ട് പടച്ചവനെ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവൻ നീയാണ് പടച്ചവനെ എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൽ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ആരെങ്കിലും പാരായണം ചെയ്താൽ ഉറപ്പായും അവന് സ്വർഗ്ഗമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ 400 വട്ടം പെരുന്നാളിന് കൈകെട്ടുന്നതിന് മുമ്പ് ചൊല്ലി തീർത്താൽ നിങ്ങൾക്കുണ്ട്. ഉപ്പമാരെ, സഹോദരങ്ങൾ, നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് നേരത്തെ പള്ളിയിൽ പോയി അതിന്റെ കൂലിയും കിട്ടും. അവിടെ ചെന്നിരുന്ന് പള്ളിക്കകത്ത് ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ചിരുന്നിട്ട് 400 വട്ടം കയ്യിലൊരെണ്ണം പിടിച്ചിട്ട് നിങ്ങൾ ചൊല്ലിക്കോ, നിങ്ങൾക്ക് പ്രതിഫലമാണ്. ഉമ്മമാരെ, നിങ്ങൾ വീട്ടിനകത്ത് നിങ്ങൾ ചൊല്ലിക്കോളിൻ, നിങ്ങൾക്ക് പ്രതിഫലമാണ്. മക്കളോട് പറഞ്ഞു കൊടുക്കിൻ, കുടുംബക്കാരോട് പറഞ്ഞു കൊടുക്കിൻ. വളരെ പുണ്യമുള്ള കാര്യമാണ്. പെരുന്നാളിന്റെ അന്ന് മുതൽ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് വരെ 400 തവണ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞു എന്ന് കരുതി സന്തോഷത്തോടെ, അനുഗ്രഹത്തോടെ, വലിയ ആവേശത്തോടെ ജീവിക്കേണ്ടവരല്ല നമ്മൾ. ആ റമളാനിൽ ആർജിച്ചെടുത്ത ഈമാൻ നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ഇനിയൊരു തിരിച്ചുപോക്ക് തെറ്റിലേക്കില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്നവരാകാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു കഴുകിക്കളയുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ അനുകൂല സാക്ഷിയാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ പരിശുദ്ധമായ റമളാൻ പ്രഭാഷണത്തിന്റെ ദുആയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരുപാട് ഖത്മ പാരായണം ചെയ്തവർ, ഒരുപാട് തഹ്ലീലുകൾ, തസ്ബീഹുകൾ, തഹ്മീദുകൾ, തംജീദുകൾ ചൊല്ലിയവർ, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ പോവുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈ റമളാൻ നമുക്ക് സാക്ഷി നിൽക്കും. പടച്ചവനെ എന്നെ പരിഗണിച്ചവനാണ്. അല്ലാതെ ചില ആളുകൾക്കെതിരെ നിൽക്കും, ഇവൻ എന്നെ പരിഗണിച്ചിട്ടില്ല. നബി തങ്ങൾ പറയും, പടച്ചവനെ ഈ മനുഷ്യനെന്ന് സ്വർഗത്തിൽ വിട്. അല്ല പറയും, നബി തങ്ങളെ ആരാണ് ഈ മനുഷ്യന്റെ എതിരായിട്ട് സാക്ഷി നിൽക്കുന്നതെന്നറിയോ? അത് റമളാനും ഖുർആനുമാ. നബി തങ്ങൾ പറയും, അന ബരീഉം മിന്നി, എന്നിൽ നിന്ന് ഇവൻ ഒഴിവായവനാണ്, ഇവന്റെ കാര്യം എനിക്കറിയണ്ട. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ റമളാൻ കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് എൻ്റെ പ്രിയമുള്ളവരുടെ നമ്മുടെ ജീവിതത്തിലുള്ളത്? അതുകൊണ്ട് പടച്ച തമ്പുരാനിലേക്ക് തൂബു ഇലല്ലാഹി തൗബത്തൻ നസുഹ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പരിശുദ്ധമായ ദുആയിലേക്ക് കടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.